ഇനി നമുക്ക് ഒരു 1.75-ന് കൊടുക്കാം.
1,75,000 റുപ്യക്ക് അടിപൊളി സ്വിഫ്റ്റ് ഡീസൽ വണ്ടി കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
ലോൺ കയറുമ്പോ
ഒരു എടുത്തിട്ട് നമുക്ക് ഒരു 6 റുപ്യ കൊടുക്കാം കസ്റ്റമറിന്.
6.5 ലക്ഷം റുപ്യക്കോ?
പേപ്പർ, പുതിയ പേപ്പർ എടുത്ത് തരും.
ഓ, 5 വർഷത്തെ എല്ലാ പേപ്പറും ക്ലിയർ ആക്കിയിട്ട് 6.5 ലക്ഷം റുപ്യക്ക് നല്ല അടിപൊളി ബെൻസ് പെട്രോൾ ഓട്ടോമാറ്റിക് വണ്ടി കൊടുക്കാം. ഫുൾ ഓപ്ഷൻ വണ്ടിയില്ല, സൺറൂഫ് ഉള്ള വണ്ടി.
കൊടുക്കാം. ആ, ഫുൾ. നമുക്ക് ഫൈനൽ ഒരു 65 റുപ്യ കൊടുക്കാം.
വെറും 65,000 റുപ്യക്ക് നല്ല അടിപൊളി maruthi 800 കൊടുക്കാല്ലേ അല്ലേ? ടയർ കാര്യങ്ങൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുണ്ടല്ലോ അല്ലേ?
അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല.
ഫുൾ പേപ്പർ ക്ലിയർ ആക്കി കൊടുക്കല്ലേ?
കൊടുക്കാം.
2.5 ലക്ഷം റുപ്യക്ക് പെട്രോളിലെ സ്വിഫ്റ്റ് ഡിസയർ 11 മോഡൽ കൊടുക്കാം.
കൊടുക്കാം.
എന്തായാലും കുറച്ച് കൊടുക്കാം. പെട്രോൾ ഓട്ടോമാറ്റിക് അല്ലേ?
ഓട്ടോമാറ്റിക്.
ഓ, പണ്ട് കാലത്തെ രാജാവ്. എങ്ങനെ മോഡൽ ഇരുന്നാല്?
രാജാവ്. ഇത് 2003.
3 മോഡലാ?
3 മോഡല്.
ഓ, 3 മോഡല് 37 37 ഫാൻസി നമ്പർ വരുന്ന വണ്ടില്ലേ?
ഇത് നമുക്കൊരു ഫൈനൽ 1.20-ന് കൊടുക്കാം.
1,20,000 റുപ്യക്ക് 10 മോഡൽ അൾട്ടമ്മ കൊടുക്കാം. ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടില്ലേ?
ആ, 25 വരെ ലാസ്റ്റ് പേപ്പർ ഉണ്ട്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്. സീറ്റ്
ഇതൊരു 1.30-ന് നമുക്ക് കൊടുക്കാം.
വന്നാ പിന്നെ ചോദിക്കേണ്ടത് കുറച്ച് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ, ചെറിയ വ്യത്യാസങ്ങളൊക്കെ ചെയ്തു കൊടുക്കാം.
നമ്മൾ പറയുന്ന റേറ്റ് ഫിക്സ്ഡ് അല്ലാത്തതുകൊണ്ട് എന്തായാലും കുറച്ച് കൊടുക്കും. ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു മാസത്തിന് ശേഷം വീണ്ടും ആദിലിനടുത്ത് നമ്മൾ വീണ്ടും എത്തിയിട്ടുണ്ട്. ആദിലല്ല, നമ്മളിപ്പോ റാഷിദാണ് എന്നുള്ളത്. ഇതിന്റെ ലൊക്കേഷൻ തന്നെ മലപ്പുറം ജില്ലയിലെ തിരൂര് താനൂർ വല്യപ്പാടത്താണ് പ്രോപ്പർ ലൊക്കേഷൻ തന്നെ. മേജർ ആക്സിഡന്റ് ഫുൾ ഗ്യാരണ്ടി ഉള്ള അടിപൊളി ഷോറൂമാണ്, ചെറുവണ്ടി ഷോപ്പ് കേട്ടോ. അതേമാതിരി തന്നെ maruthi സെന്നുകളൊക്കെ ഏകദേശം ഒരു 60,000 മുതലാണ് സെന്നുകൾ സ്റ്റാർട്ടിങ് തന്നെ. ഇനിയിപ്പോ maruthi 800-ആണ് 65,000, 70,000, 80,000 ആ ലെവലിൽ തുടങ്ങുന്നുണ്ട്. ഇന്നോവകള് അങ്ങനത്തെ വണ്ടികളൊക്കെ ഒരു 3.5, 3.40 ആ ലെവലിലെ ഇന്നോവ മൂന്നാല് ഇന്നോവകളുണ്ട്. ഇങ്ങനത്തെ 7 സീറ്റ് സുമോ ഗ്രാൻഡ് വേണം 1 ലക്ഷത്തി 1.5 ലക്ഷം 1.60 ആ ലെവലൊക്കെ തുടങ്ങുന്നുണ്ട് കേട്ടോ. നമ്മൾ കൂടുതൽ ഇതിന് ഓണറായ റാഷിദ്, ഓണറല്ല നമ്മൾ മെയിൻ നോട്ടക്കാർ റാഷിദ് നമ്മളെ വീഡിയോയിലേക്ക് സുഖല്ലേ? ഉഷാറാണല്ലേ?
അലഹമില്ല സാറാണ്.
ലൊക്കേഷൻ ഞാൻ പറഞ്ഞ തന്നെയല്ലേ?
അതെ, നമ്മളെ വട്ടത്താണി എത്തണ മുന്നേ വലിയപാടെന്നുള്ള
ആ, വല്യപ്പാടാണ്, തിരൂരാണ്, തിരൂര് താനൂര് വല്യപ്പാടാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്.
വരുന്നത്.
മേജർ ആക്സിഡന്റ് പ്ലോട്ടും ഗ്യാരണ്ടി കൊടുക്കാം.
നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും. കൊടുക്കാം.
വള്ളം കയറിയ വണ്ടി പൊളിഞ്ഞ കുറ്റിയപ്പുറം 4 കണ്ട ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം,
നമ്മളങ്ങനത്തെ വണ്ടികൾ എടുക്കണില്ല. ആ, നമ്മളെന്ത് പ്രശ്നം ഉണ്ടെങ്കിലും കസ്റ്റമർ നമ്മൾ പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ അല്ലേ?
കൊടുക്കുള്ളൂ.
പിന്നെ നിങ്ങൾ വരുമ്പോ എന്തായാലും ഒരു മെക്കാനിക്കിനെ കൊണ്ട് വരാ, ചെക്ക് ചെയ്ത് ഉറപ്പരുത്തി വണ്ടി എടുക്കുക. അതാണ് നമ്മൾ മെയിനായിട്ട് പറഞ്ഞത്. സെക്കൻഡ് ഹാൻഡ് വണ്ടി ആകുമ്പോൾ ചെക്ക് ചെയ്യണം, എന്തായാലും ചെക്ക് ചെയ്യണം. ഇവര് കാണാത്താലും നമ്മൾ കാണാത്താലും നിങ്ങൾ കൊണ്ടുവന്ന വർക്ക്ഷോപ്പ് നാളെ വരികയാണെങ്കിൽ കറക്റ്റ് അറിയാൻ കഴിയും കേട്ടോ. അത് നമ്മൾ അങ്ങനെ പറഞ്ഞിട്ടില്ലേ?
അതെ, തീർച്ചയായിട്ടും.
എത്ര മുതൽ വണ്ടി തുടങ്ങുന്നുണ്ടോ?
വണ്ടി നമ്മൾ പറഞ്ഞില്ലേ, ചെറുവണ്ടികളുണ്ട്, 800-ഉം കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, മാരുതിനോട് തുടങ്ങുന്നുണ്ട്.
ഒരു 50-60 റുപ്യ റേഞ്ച് വരുന്നുണ്ട്, തുടങ്ങുന്നുണ്ട്.
സെന്നുകളൊക്കെ ഉണ്ടല്ലോ, ഒരു 160 റുപ്യ കൊടുക്കുക.
ജെന്നുണ്ട്, 60 റുപ്യ 65 റുപ്യ കൊടുക്ക.
1.5 ലക്ഷം റുപ്യക്ക് 7 സീറ്റ് സുമോ ഗ്രാൻഡ് കൊടുക്കുക.
വണ്ടി ഉണ്ട്,
ഇന്നോവകളാണെങ്കിൽ 3.5 ലക്ഷം 3.40 കൊടുക്കാല്ലേ?
കൊടുക്ക.
എന്തായാലും രണ്ട് പാർട്ടി ചെയ്യാണ്ടാവും.
ചെയ്യാണ്ടാവും.
ഫസ്റ്റ് പാർട്ടിൽ കുറച്ച് ചെറു വണ്ടികൾ എക്സ്യൂലും കൂട്ടി കണ്ട്, രണ്ടാമത്തെ പാർട്ടിൽ അതേമാതിരി തന്നെ ആണല്ലേ?
രണ്ടാമത്തെ
ഒക്കെ വീഡിയോയിൽ കണ്ടാലോ?
ഒക്കെ കാണാം.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കണ്ട് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പൊ നമ്മളെ ഫസ്റ്റ് നമ്മളെ വീഡിയോയിൽ നിൽക്കണ്ടല്ലേ?
അതെ, ഫസ്റ്റ് ടൈമാണ്.
ചുള്ളനായിട്ട് തന്നെ ഒന്നിക്കല്ലേ? ആ അതാണ്. അപ്പൊ ഫസ്റ്റത്തെ വണ്ടി നല്ല അടിപൊളി അൾട്ടോ ആയിക്കോട്ടല്ലേ? എങ്ങനെ മോഡൽ വരുന്നല്ലേ?
ഇത് 2010.
10 മോഡൽ അൾട്ടോ ആണല്ലേ?
ആ, LXI.
10 model Alto ആണ്, LXI ആണ് വരുന്നത്. ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒക്കെ ഒരു 1 ലാക്ക് ഒക്കെ ഓടിയിട്ടുണ്ട്.
ഓടിക്കണല്ലേ? ഓണർഷിപ്പ് എത്ര ആയിക്കോട്ടെ
ഓണർഷിപ്പ് ഇപ്പൊ തേർഡിലൊക്കെ എടുക്കണേ.
നിലവിലുള്ളത്?
നിലവിലുള്ളത്.
റീപ്ലേസുകളുള്ളതാലേ?
റീപ്ലേസും കാര്യങ്ങളും അങ്ങനെ ഒന്നുമില്ല.
ഒരു പ്രശ്നങ്ങളില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഒരു പ്രശ്നമില്ല, ധൈര്യത്തിൽ കൊടുക്കാം.
ഓക്കെ, എത്ര നമ്മൾ ഈ മുതലിന് ചോദിക്കണതാല്?
ഇത് നമുക്കൊരു ഫൈനൽ 1.20-ന് കൊടുക്കാം.
1,20,000 റുപ്യക്ക് 10 മോളിൽ അൾട്ടമ്മ കൊടുക്കാം. ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള ഉണ്ടല്ലേ?
ആ, 25 വരെ ലാസ്റ്റ് പേപ്പർ ഉണ്ട്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്. സീറ്റ് കവർ ഇന്ത്യയുടെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ? ഇതുമാ ലോൺ കയറുന്നാലേ
2010 നമുക്ക് നോക്കാം, മാക്സിമം നമുക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാം.
നോക്കാം നമുക്കല്ലേ, ചെയ്ത് കൊടുക്കാം. സേട്ട് ലോണൊക്കെ കയറല്ലേ?
സേട്ടും കാര്യങ്ങളൊക്കെ, സേട്ടു ലോണൊക്കെ കയറും,
ബാങ്ക് ലോൺ കയറില്ല, സേട്ട് ലോണൊക്കെ കയറാ.
കയറുള്ളൂ.
പിന്നെ ഇവിടെ ചുറ്റുവട്ടത്തിലൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാറല്ലേ?
ചെയ്തു കൊടുക്കാം നമുക്ക്.
മൈലേജ് എത്ര കിട്ടും പെട്രോൾ ആകുമ്പോ?
പെട്രോൾ ആകുമ്പോൾ ഒരു 17 18 ആ ലെവലിൽ കിട്ടും.
ആ 17 18 ലെവലിൽ നമുക്ക് മൈലേജ് പറയാലോ അല്ലേ? ഓക്കെ, അതേമാതിരി നല്ല അടിപൊളി നാനുള്ള ചുവപ്പ് കളറ് KL 55-ല്ലേ?
ഇത് 2000 ആ ഇത് 2016 17.
എങ്ങനെ മോഡൽ വരുന്നേ? 16 മോഡല് 17 രജിസ്ട്രേഷൻ വരുന്ന നാനാണല്ലേ?
ആ, ഓപ്പൺ ഡിക്ക് വരുന്ന, ഓപ്പൺ ഡിക്ക് വരുന്ന ടൈപ്പാണ്.
ബാക്കിൽ ഡിക്കി വരുന്നതാണല്ലേ?
ആ,
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്റർ ഇതൊരു 70 സംതിങ്ങോളം ഓടിക്കുന്നത്.
ഓടിക്കുന്നുണ്ട്? ഓണർഷിപ്പിന്റെ കാര്യം
ഇത് സെക്കൻഡ് ഓണറാണ് നിലവിലുള്ളത്.
നിലവിലുള്ളത് അല്ലേ? ഓക്കെ, റീപ്ലേസുകൾ അങ്ങനത്തെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ലല്ല, അങ്ങനത്തെ പ്രശ്നം കാര്യങ്ങളൊന്നും ഇല്ലല്ല.
ഒരു പരിപാടി ഇല്ല. ഡിക്കൊക്കെ ഓപ്പൺ ആക്കാൻ പറ്റുന്ന വണ്ടി അല്ലേ?
ഒരു ചെറിയ പെയിന്റ് ടച്ചപ്പ് കാര്യങ്ങളുണ്ട്, ടച്ച് ചെയ്യാണ്ട് ചെറിയ ടച്ചും കാര്യങ്ങളുണ്ട്, അല്ലാതെ പറഞ്ഞ ക്ലിയറാ,
ആ ടച്ച് ചെയ്യാണ്ടല്ലേ? ഓക്കെ, ബാക്കിയുള്ള പരിപാടിയും ക്ലിയർ ആണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡ് അങ്ങനത്തെ പരിപാടി ഒന്നുമില്ലല്ലോ?
അങ്ങനത്തെ ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
നമുക്ക് ഫൈനൽ 1.25-ന് കൊടുക്കാം.
ഒന്നേകാലിന് കൊടുക്കാം.
കൊടുക്കാം.
ഡിക്കി ഓപ്പൺ ഉള്ള വണ്ടില്ലേ?
ആ, 2016 17 മോഡല് രജിസ്ട്രേഷൻ വണ്ടി.
15 16 17 രജിസ്ട്രേഷൻ ഉള്ള വണ്ടില്ലേ? ഓക്കെ, ലോൺ കയറിപ്പോ വണ്ടി ഇപ്പോ
ലോണ് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാല്ലേ?
ആ
ഓക്കെ, പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം. ഏകദേശം എത്ര കയറുമ്പോ? ഉറപ്പ് കയറുവോ? 1 ലക്ഷം കയറുവോ?
ആ 1.25 ഫുൾ ലോൺ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. ഒന്നേകാലിന് അങ്ങനെ ചെയ്ത് കൊടുക്കാം അല്ലേ? ബാക്ക് ടയർ നല്ല കരിമ്പുത്ത ടയറുണ്ട്, ഫ്രണ്ടിൽ പിന്നെ ആവറേജ് ഉള്ളൂ അല്ലേ? ഇത് പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇതൊരു 15 16 16 16ഒക്കെ കിട്ടും.
ആ 16 15 നമ്മൾ സുമാർ പറഞ്ഞോളൂ. ഒരു 10 രൂപ നമുക്ക് കൂട്ടല്ലേ?
അത് കിട്ടും.
എന്നാലും ഓടിക്കുന്ന അനുസരിച്ചാണ് മെയിനായിട്ട് പറഞ്ഞിട്ടില്ലേ?
പക്ക വണ്ടിയാ.
ഓക്കെ, അതേമാതിരി നല്ല അടിപൊളി സ്വിഫ്റ്റ് ആണല്ലോ. ഞങ്ങളുടെ മോഡൽ വരുന്നേ
ഇത് 2015 VD, 2015 VDI.
15 model വീഡിയോയാണ്. അടിപൊളി ഡാമങ്കട്ട അലിവിലൊക്കെ ചെയ്ത നല്ല
നാല് അടിപൊളി പുത്തൻ പുതിയ ടയറ്,
കരിമ്പുത്തൻ ടയർ നല്ലുണ്ടല്ലേ?
അലവിലും കാര്യങ്ങളിലാണ്,
ഒക്കെ ഉള്ള വണ്ടി, ഡീസൽ വണ്ടി, നല്ല മൈലേജ് ഉണ്ടാവും.
മൈലേജ് ഉണ്ടാവും.
എത്ര വണ്ടി ഓടിക്കണ്ടല്ലേ?
ഇത്
1 ലക്ഷം ഓടിക്കണ്ടേ?
1.15-ഓളം ഓടിക്കണേ, 1 ലക്ഷത്തിലല്ല.
ഓടിക്കണ്ട്. ഓക്കെ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒരു ഫുൾ പക്ക കണ്ടീഷൻ വണ്ടി.
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. ലെതറിന്റെ കവറൊക്കെ ചെയ്ത വണ്ടില്ലേ? നാലല്ല അടിപൊളി അലവിലൊക്കെ ചെയ്ത വണ്ടില്ലേ?
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് 4.5 റുപ്യ കൊടുക്കാം.
4.5 ലക്ഷം ചോദിക്കണുള്ളൂ, കുറച്ച് കൊടുക്കും.
ഇതിൽ ചെറിയ വ്യത്യാസങ്ങൾ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് നോക്കാം അല്ലേ? ഓക്കെ. ലോൺ എത്ര കയറുന്നാല്?
ലോണ് മാക്സിമം ഒരു 4 റുപ്യ. നല്ല കസ്റ്റമർ ആണെങ്കിൽ ഫുൾ ലോൺ വരെ കയറും.
നല്ല പ്രൊഫൈലാണ്, ഫുൾ ലോൺ സ്വിഫ്റ്റ് ഉണ്ടാകുക.
നല്ല പ്രൊഫൈലാണെങ്കിൽ ഫുൾ ലോൺ വരെ കയറും.
അല്ലെങ്കിൽ ചെറിയൊരു 10-50 രൂപ മുടക്കണേ അങ്ങനെ കൊണ്ടാകല്ലേ?
കൊണ്ടുപോവാം.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ഒരു 20, 21 ആ റേഞ്ചൊക്കെ കിട്ടും.
ആ ലെവലിൽ മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. നാല് കരിമ്പുത്തൻ ടയറുണ്ട്, നാല് ഡയമണ്ട് അലുമിനിയം ചെയ്ത വണ്ടില്ലേ?
ചെയ്ത വണ്ടി.
മാക്സിമം ലോണാണല്ലേ?
ലോണ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ. പക്ഷേ നല്ല അടിപൊളി ബെൻസിലെ പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടി, സൺറൂഫ് വരെ വരുന്ന വണ്ടില്ലേ?
ബെൻസ് ഫുൾ ഓപ്ഷൻ വണ്ടി.
എങ്ങനെ മോഡൽ വരുന്നേ?
ഇത് 2009.
9 മോളാ,
ആ, 9 മോഡൽ, അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി.
അന്നത്തെ ഫുൾ ഓപ്ഷൻ അല്ലേ?
ആ,
ഓക്കെ. എത്ര പേപ്പർ ഉണ്ട്?
ഇത് പേപ്പർ നമ്മൾ പേപ്പർ പുതിയത് എടുത്തു കൊടുക്കാം.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ആ, പുതിയ പേപ്പർ നമ്മൾ എടുത്തു കൊടുക്കണം.
എടുത്തു കൊടുക്കാം. നമ്മൾ ഇവിടുന്ന് ഇറങ്ങുമ്പോ പുതിയ പുത്തൻ പേപ്പർ ആക്കിയാണ് കൊടുക്കും.
എടുത്തു കൊടുക്കാം, കൊടുക്കും.
നല്ല അടിപൊളി ബെൻസാണ്, ഫുൾ ഓപ്ഷൻ ബെൻസാണ്, സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടില്ലേ?
വരുന്ന വണ്ടി.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഇത് 60,000 ഓടിയിട്ടുള്ളൂ ആകെ.
60,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ.
അതും പെട്രോൾ ഓട്ടോമാറ്റിക് ബെൻസിലെ.
ഓട്ടോമാറ്റിക് വണ്ടി.
ഓണർഷിപ്പ് എത്രയായിരുന്നു നിലവിലുള്ള അല്ലേ?
ഇതൊരു തേർഡ്, നിലവിൽ തേർഡിലൊക്കെ എടുക്കണേ.
ഓക്കെ. റീപ്ലേസ് എന്നാൽ ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല. ധൈര്യത്തിൽ കൊടുക്കാം.
എത്ര വണ്ടികൾ ചോദിക്കണത്?
നമുക്ക് പേപ്പർ എടുത്തിട്ട് നമുക്ക് ഒരു 6 റുപ്യ കൊടുക്കാം കസ്റ്റമറിന്.
6.5 ലക്ഷം റുപ്യക്കോ?
പേപ്പർ, പുതിയ പേപ്പർ എടുത്ത് തരും,
ഓ, 5 വർഷത്തെ എല്ലാ പേപ്പറും ക്ലിയർ ആക്കിയിട്ട് 6.5 ലക്ഷം റുപ്യക്ക് നല്ല അടിപൊളി ബെൻസ് പെട്രോൾ ഓട്ടോമാറ്റിക് വണ്ടി കൊടുക്കുക. ഫുൾ ഓപ്ഷൻ വണ്ടിയില്ല, സൺറൂഫ് ഉള്ള വണ്ടി.
കൊടുക്കാം. ആ, ഫുൾ ഓപ്ഷൻ വണ്ടി.
ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
പെട്രോളൊക്കെ ഏകദേശം ഒരു 10 ആ ലെവലിലൊക്കെ കിട്ടുള്ളൂ.
10 ആ ലെവലിൽ പറയാലോ അല്ലേ? അത്ര പറയാൻ പറ്റുള്ളൂ അല്ലേ?
അത്ര പറയാൻ പറ്റുള്ളൂ, കിട്ടുള്ളൂ.
10, 8 ആ ലെവലിലെ കിട്ടുള്ളൂ അല്ലേ? ഓക്കെ. വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ ക്ലിയർ ആണല്ലോ അല്ലേ?
ഒന്നുമില്ല, പക്ക ഫുൾ പക്ക ക്ലിയർ.
പേപ്പർ ക്ലിയർ ആക്കിയിട്ട് റോട്ടുകൾ ഇറങ്ങുള്ളൂ, കൊടുക്കാമല്ലോ അല്ലേ?
നമ്മൾ കൊടുക്കും, 6 റുപ്യ കൊടുക്കും ഫൈനൽ.
ഓക്കെ. അതേമാതിരി നല്ല അടിപൊളി maruthi 800 ആണല്ലോ.
ഇത് 2006.
6 മോളിലെ പേപ്പറാ അല്ല, 6 മോളിൽ maruthi 800 അല്ലേ?
ആ, maruthi 800 MPFI.
ആ, MPFI ആണ്. എത്ര വരെ പേപ്പർ ഉണ്ട്? നാല്
ഇത് നമുക്ക് 26 വരെ ലാസ്റ്റ് പേപ്പർ ഉണ്ടാവും.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ക്ലിയർ ആണ്.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുമോ?
കിലോമീറ്ററൊക്കെ 2006 അല്ല, പെട്രോളൊക്കെ ഏകദേശം ഒരു 1 ലാക്കിന്റെ ഒക്കെ അടുത്ത് ഓടിയിട്ടുണ്ടാവും.
ആ, അത് പറഞ്ഞിട്ടുണ്ടാവല്ലേ, ചിലപ്പോ ഓടിയിട്ടുണ്ടോ അല്ലെ ഒന്നിന് മേലെ ഉണ്ടാവും, അതതിനനുസരിച്ചാണല്ലോ അല്ലേ? ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ
ഓണർഷിപ്പ് ഒരു ഫോർത്തിലാണ് ഇപ്പൊ ഇതിൽ കാണിച്ചിട്ടുള്ളത്.
നിലവിലുള്ള അല്ലേ?
ഉള്ളത്.
വേറെ റീപ്ലേസ്, മേജർ ആക്സിഡന്റ് ഒരു പരിപാടി ഇല്ല.
അങ്ങനത്തെ ഒരു കുഴപ്പമില്ല, ഒന്നുമില്ല.
MPFI ആണ്, നല്ല അടിപൊളി വണ്ടി അല്ലേ?
അടിപൊളിയുണ്ട്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതാല്?
ഇത് നമുക്ക് ഫൈനൽ ഒരു 65 റുപ്യ കൊടുക്കാം.
വെറും 65,000 റുപ്യക്ക് നല്ല അടിപൊളി maruthi 800 കൊടുക്കാലോ അല്ലേ? ടയർ കാര്യങ്ങൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുണ്ടല്ലോ അല്ലേ?
അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല,
ഫുൾ പേപ്പർ ക്ലിയർ ആക്കി കൊടുക്കല്ലേ?
കൊടുക്കാം.
ഓക്കെ.
ഇപ്പൊ നിലവിൽ 25 വരെ ലാസ്റ്റ് പേപ്പർ ഉണ്ട്.
എല്ലാ പേപ്പറും ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്,
ഓക്കെ. പെട്രോൾ ആകുമ്പോൾ എന്തായാലും 17, 18 ലെവലിൽ മൈലേജ് കിട്ടൂലേ?
കിട്ടും. ആ, കിട്ടും.
Okay okay. അതേപോലെ നല്ല അടിപൊളി സ്വിഫ്റ്റ് ആണല്ലോ. എങ്ങനെ മോഡൽ വരുന്നേ?
ഇത് 2007.
7 മോഡൽ സ്വിഫ്റ്റ് ആണല്ലേ?
ആ, VDI diesel വണ്ടി.
video diesel വണ്ടിയാണ്. എത്ര പേപ്പർ ഉണ്ട്?
ഇത് 2026 ലാസ്റ്റ് വരെ പേപ്പർ ഉണ്ട്.
പേപ്പർ ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങള്
കിലോമീറ്റർ 1.10 ഓടിയിട്ടുള്ളത്.
നിലവിൽ ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെയാണ്
ഓണർഷിപ്പ് തേർഡിലൊക്കെ എടുക്കണുള്ളത്.
നിലവിൽ കിടക്കുന്നുണ്ട്. വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ആ പ്രശ്നങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഒന്നുമില്ല, കൊടുക്കാം.
സീറ്റുകാരൊക്കെ ഉഷാറാണല്ലോ അല്ലേ? നല്ല അടിപൊളി സീറ്റുകാർ കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടല്ലേ?
ഒക്കെ പക്ക കണ്ടീഷൻ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് ഫൈനൽ നമുക്ക് ഒരു 1.75-ന് കൊടുക്കാം.
1,75,000 റുപ്യക്ക് അടിപൊളി സ്വിഫ്റ്റ് ഡീസൽ വണ്ടി കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
ലോൺ കയറുമ്പോ
ലോണ് നമ്മളിവിടെ അടുത്തുള്ളവർക്കൊക്കെ സേട്ട് ലോണും കാര്യങ്ങളും ചെയ്ത് കൊടുക്കാം.
ആ സേട്ട് ലോണാണ് നമുക്ക് ചെയ്ത് കൊടുക്കാം. മറ്റുള്ള അതിന് സെറ്റപ്പിൽ വരാൻ അങ്ങനെ ചെയ്ത് കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
1,75,000 ചോദിക്കുന്ന റേറ്റ് കുറച്ചിട്ട് കൊടുക്കാലോ അല്ലേ?
75,000 റുപ്യ കൊടുക്കാം. എന്തെങ്കിലും ചെറിയ വ്യത്യാസം ചെയ്ത് കൊടുക്കാം.
കൊടുക്കാലോ അല്ലേ? 18-20 ലെവലിൽ മൈലേജ് കിട്ടും.
കിട്ടും. ആ,
പക്ഷേ അടുത്ത വണ്ടി നല്ല അടിപൊളി ഇൻഡിക്ക വിസ്റ്റ ആണല്ലോ.
വിസ്റ്റ ക്വാഡ്രാ ജെറ്റ് വരണേ,
കോട്ടരാജ്യത്ത് സ്വിഫ്റ്റിന്റെ ഇഞ്ചിൻ വരുന്ന വണ്ടി.
സെയിം ഇഞ്ചൻ വരുന്ന വണ്ടി
ഓ 462 മൂന്നൊക്കെ നമ്പറാ വരുന്നില്ലേ?
വരണേ.
ഓക്കെ, എങ്ങനെ മോഡൽ വരുന്നാല്?
ഇത് 2009 10 രജിസ്റ്റർ
9 മോഡല് 10 രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയല്ലേ?
വണ്ടിയാണ്.
നല്ല അടിപൊളി ഇൻഡിക്ക വിസ്റ്റ. വേറെ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുമോ?
ഇത് 1.20 ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് ഫോർത്തിലാണ് നിലവിൽ കിടക്കുന്നത് ഉള്ളത്.
ഇപ്പൊ നിലവിലുള്ളത് അല്ലേ? ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അത്യാവശ്യം ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് എന്താ പ്രശ്നങ്ങൾ എന്തെങ്കിലും
മെയിൻ ഗ്ലാസ്സിൽ ചെറിയ സ്ക്രാച്ച് ഉണ്ട്. ഒറിജിനൽ ഗ്ലാസ് ആണ്, മാറ്റിയിട്ടില്ല. നമുക്ക് മാറ്റിയിട്ടില്ല.
മാറ്റിയില്ല.
ഇനി പാർട്ടിക്ക് എങ്ങനെ ചെയ്തു കൊടുക്കേണ്ടത് അതുപോലെ നമ്മൾ ചെയ്തു കൊടുക്കും.
ആ ചെയ്താൽ കൊടുക്കൂലേ? ഇനിയിപ്പോ മാറിയിട്ടില്ല, ഒറിജിനൽ ആണ്. അപ്പൊ നമ്മള് ആ ജെനുവിറ്റി കൊണ്ട് വെച്ചാണല്ലേ?
ആ,
മാറി മാറി കൊടുക്കും, അല്ലെങ്കിൽ ഓൾക്ക് മാറും ചെയ്യാലോ അല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണത്?
ഇതൊരു 1.30-ന് നമുക്ക് കൊടുക്കാം.
ഒന്നാ പിന്നെ ചോദിക്കേണ്ടത് കുറച്ച് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ, ചെറിയ വ്യത്യാസങ്ങളൊക്കെ ചെയ്തു കൊടുക്കാം.
നമ്മൾ പറയുന്ന റേറ്റ് ഫിക്സ്ഡ് അല്ലാത്തതുകൊണ്ട് എന്തായാലും കുറച്ച് കൊടുക്കും.
എന്തെങ്കിലും ചെറുതായിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാം.
ഓക്കെ, ലോൺ കാര്യങ്ങൾ കയറപ്പെടുമ്പോ
2009 10 അല്ലേ സെട്ടു നമുക്ക് അറിയണ ഇവിടെ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്കൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്തു കൊടുക്കാം,
ചെയ്ത് കൊടുക്കാം അല്ലേ? സെറ്റ് ലോൺ ആയതുകൊണ്ട് പിന്നെ അങ്ങനെ നമ്മൾ പറയാൻ പറ്റുള്ളൂ അല്ലേ?
പറയാൻ പറ്റുള്ളൂ.
വേറെ പണികള് കാര്യങ്ങളോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
അങ്ങനത്തെ ഒരു പ്രശ്നമില്ല, കൊടുക്കാം.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ഒരു 18-20-ന്റെ ആ ലെവലൊക്കെ കിട്ടും.
ആ ലെവലിൽ എന്തായാലും മൈലേജ് കിട്ടും. സ്വിഫ്റ്റിന്റെ എഞ്ചിനാകുമ്പോൾ മൈലേജ് ഉണ്ടാവും.
ആ, മൈലേജ് ഉണ്ടാവും.
ഓക്കെ, ആ ഓക്കെ, അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണല്ലേ?
ക്വാഡ്രാജെറ്റ് അല്ല, നല്ല വൃത്തിയുള്ള വണ്ടി.
വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
അങ്ങനത്തെ ഒരു പണി കാര്യങ്ങളൊന്നുമില്ല.
ഒന്നും ഇല്ലല്ലോ അല്ലേ? ഓക്കെ, അതേപോലെ നല്ല അടിപൊളി ഒരു XUV ഉണ്ടല്ലോ, CRV sunroof തന്നെ വണ്ടിയാ?
CRV സൺറൂഫ് വരുന്ന വണ്ടി, ഫുൾ ഓപ്ഷൻ.
ആ ഓ ഫുൾ ഓപ്ഷൻ വണ്ടിയില്ല, നല്ല അടിപൊളി CRV XUV 7 seat വണ്ടി ഉണ്ട്.
ആ, 7 സീറ്റ്.
എങ്ങനെ മോഡൽ വരുന്നാൽ?
ഇത് 2009.
9 മോഡല് CRV ആണ് അല്ലേ?
ആ, ഫുൾ ഓപ്ഷൻ വണ്ടി, പെട്രോൾ കേട്ടോ,
ഫുൾ ഓപ്ഷൻ സൺറൂഫ് ഉള്ള വണ്ടി അല്ലേ? പെട്രോള് ഓട്ടോമാറ്റിക്കാ?
ഓട്ടോമാറ്റിക്.
പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. KL 55 51 നമ്പർ വേണ്ട.
ഇവിടെ നമ്പറായ വണ്ടിയാ, നമ്പറായ വണ്ടി.
ആ ഒറിജിനൽ കേരള വണ്ടി അല്ലല്ലേ? റീ രജിസ്ട്രേഷൻ.
ഈ വണ്ടിയാണ് ഇവിടെ നമ്പറായത് വണ്ടി.
ആ ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഇത് പെട്രോൾ അല്ല, 1 ലാഖിന്റെ അടുത്തൊക്കെ ഓടിയിട്ടുള്ളൂ.
ആ ഉണ്ടാവുള്ളൂ അല്ലേ? പെട്രോൾ ഓട്ടോമാറ്റിക്കും വലിയ ഓട്ടം ഉണ്ടാവില്ലല്ലോ അല്ലേ?
ഓട്ടോമാറ്റിക് അല്ല.
ഓണർഷിപ്പ് കാര്യങ്ങളാ എത്ര?
ഓണർഷിപ്പ് ഇപ്പൊ നിലവിൽ നമ്മളെ പേരിലാണ് വണ്ടി എടുക്കുന്നത്.
ആ നിൽക്കണ്ടല്ലേ?
തേർഡ് ഓണർഷിപ്പിലാണ് എടുക്കുന്നത്.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസോ കാര്യങ്ങളൊന്നും ഇല്ല, ഇല്ല.
ആ പ്രശ്നങ്ങളൊന്നും ഇല്ല.
പിന്നെ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്,
റീപ്ലേസ് ഉണ്ട്, വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ? നല്ല വൃത്തിയുള്ള അടിപൊളി ലക്ഷറി വണ്ടി അല്ലേ?
ലക്ഷറി വണ്ടി
അതും പെട്രോൾ ഓട്ടോമാറ്റിക് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി അല്ലേ?
വരുന്ന വണ്ടി നമുക്കൊരു 3.5 രൂപ കൊടുക്കാം.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത്? 3 ലക്ഷം ചോദിക്കണ്ടേ?
ആ, എന്തെങ്കിലും ചെറുതായിട്ട് നമ്മൾ വ്യത്യാസം ചെയ്ത് കൊടുക്കാം.
എന്തായാലും കുറച്ച് കൊടുക്കും. ലോണ് കാര്യങ്ങൾ എങ്ങനെ?
ലോണ് 2009 അല്ല, സേട്ടും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ,
ആ മെയിനായിട്ട് കിട്ടുള്ളൂ അല്ലേ? മാക്സിമം റെഡി ആയിക്ക് വണ്ടി എടുക്കല്ലേ?
ഇറക്കാം.
പെട്രോൾ ഓട്ടോമാറ്റിക് മാത്രം പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഓട്ടോമാറ്റിക് ആകുമ്പോ ഒരു പെട്രോള് 10 11 ആ ലെവലിൽ കിട്ടുള്ളൂ,
10-ന് ഇവിടെ കിട്ടുള്ളൂ. ആ ആ ലെവലൊക്കെ പറയാലോ അല്ലേ? 8 10 9 10 അങ്ങനെ പറയാല്ലേ?
അങ്ങനെ പറയാം.
എന്നാ ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടത്തിനനുസരിച്ചാണല്ലേ. ഓക്കെ, അതേമാതിരി നല്ല അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ ആണല്ലോ.
ഡിസയർ.
എങ്ങനെ മോഡൽ ഇരുന്നാൽ?
ഇത് 2011.
11 മോഡലാണ്.
ആ, 11 പെട്രോൾ കേട്ടാ.
പെട്രോളാണ് സ്വിഫ്റ്റ് ഡിസയർ വരുന്നില്ലേ?
ആ,
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ 1 ലാക്ക് ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെ
ഓണർഷിപ്പ് നിലവിൽ ഫോർത്തിലൊക്കെ എടുക്കുന്നത്.
നിലവിലുള്ളത്? റീപ്ലേസ് എന്നാൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല. കൊടുക്കാം,
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, നല്ല അടിപൊളിയൊക്കെ ചെയ്ത വണ്ടില്ലേ?
ഉഷാറാ ചെയ്താണ്.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത്?
ഇത് ഫൈനലി നമുക്ക് 2.5 റുപ്യ കൊടുക്കാം.
2.5 ലക്ഷം റുപ്യക്ക് പെട്രോളിലെ സ്വിഫ്റ്റ് ഡിസയർ 11 മോഡൽ കൊടുക്കാം.
കൊടുക്കാം.
എന്തായാലും കുറച്ച് കൊടുക്കാം. ലോണ് കാര്യങ്ങളെങ്ങനെ?
ലോണ് നമുക്ക് ചെയ്ത് കൊടുക്കാം. പരമാവധി എന്തെങ്കിലും സേട്ടോ ചെയ്ത് നോക്കാം,
ആ ചെയ്ത് നോക്കാലോ അല്ലേ? കസ്റ്റമർ വരുന്ന മാക്സിമം ചെയ്യാലോ അല്ലേ?
ചെയ്യാം.
വേറെ പണി കാര്യങ്ങൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
അങ്ങനത്തെ ഒന്നുമില്ല, ധൈര്യത്തിൽ കൊടുക്കാം.
പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോ ഒരു 15 16ഒക്കെ
ആ ലെവലില് പെട്രോൾ മൈലേജ് വരാ. സ്വിഫ്റ്റ് ഡിസയർ നല്ല മാരുതിന്റെ സെഡാൻ വണ്ടി കൊണ്ടുപോകാലോ അല്ലേ?
കൊണ്ടുപോവാം.
പക്ഷേ നല്ല അടിപൊളി സാൻഡ്രല്ല, അതും പെട്രോൾ ഓട്ടോമാറ്റിക് അല്ലേ?
ഓട്ടോമാറ്റിക്
ഓ, പണ്ട് കാലത്തെ രാജാവ്. എങ്ങനെ മോഡൽ ഇരുന്നാല്?
രാജാവ്. ഇത് 2003 3 മോഡല്.
മൂന്ന് മോഡലാ? ഓ, മൂന്ന് മോഡല് 37 37 ഫാൻസി നമ്പർ വരുന്ന വണ്ടില്ലേ?
അതെ, ഓട്ടോമാറ്റിക് ഉണ്ട്.
അന്ന് വരെ പെട്രോൾ ഓട്ടോമാറ്റിക് ഉണ്ടല്ലേ? എങ്ങനെ മോഡൽ വരുന്നത്? 2003. എത്ര പേപ്പർ ഉണ്ട്?
3. ഇത് 23 ലാസ്റ്റ് വരെ ഉണ്ട്.
പേപ്പർ ഇപ്പൊ നിലവിലുണ്ട്. ഫുൾ പേപ്പർ ക്ലിയർ ആക്കി വണ്ടി കൊടുക്കുള്ളൂ അല്ലേ?
കൊടുക്കുള്ളൂ, ഫുൾ പേപ്പർ ക്ലിയർ ആക്കിയിട്ട് കൊടുക്കുള്ളൂ.
എല്ലാ പേപ്പറും എടുത്തിട്ടാണ് വണ്ടികൾ കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ.
കിലോമീറ്റർ ആരും പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ഒന്നിന്റെ താഴേക്കാണ് ഇതിൽ കാണുന്നത്, മീറ്ററിൽ കാണുന്നത്.
മീറ്റർ കാണണ്ട. അതും പെട്രോൾ ഓട്ടോമാറ്റിക് നമുക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ അല്ലേ?
ഓട്ടോമാറ്റിക്കാ പറ്റുള്ളൂ,
അതും സാൻഡ്രോ പെട്രോൾ ഓട്ടോമാറ്റിക് വണ്ടിയില്ലേ?
ഓട്ടോമാറ്റിക്.
ഓണർഷിപ്പ് എത്ര ആയിക്കണല്ലേ
ഓണർഷിപ്പ് തേർഡിലാണ് കിടക്കണ ഇപ്പൊ.
ഇപ്പൊ നിലവിലുള്ളത്? തട്ട് മുട്ട് റീപ്ലേസ് ആകുന്ന പ്രശ്നങ്ങളുണ്ടോ?
അങ്ങനത്തെ ഒന്നുമില്ല, ഇല്ല, ധൈര്യമായിട്ട് കൊടുക്കാം.
ഒന്നുമില്ല. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ? ഏതൊരു ഫാമിലിക്കും പറ്റിയ വണ്ടി.
പറ്റിയ വണ്ടി,
ഈ മഴക്കാലത്തെ ലേഡീസിനൊക്കെ നല്ല അടിപൊളിയാക്കി ഓട്ടോമാറ്റിക് ഗിയർ മാറ്റാതെ ലാഗിങ് ഇല്ലാതെ പോകാൻ പറ്റിയ സാൻഡ്രോ ഓട്ടോമാറ്റിക്, പെട്രോൾ ഓട്ടോമാറ്റിക്.
യൂസ് ആക്കാൻ വണ്ടി, Petrol automatic.
എത്ര വണ്ടികളും ചോദിക്കുന്നത്?
ഇത് ഫൈനൽ നമുക്ക് ഒരു 80 റുപ്യൊക്കെ കൊടുക്കാം,
80,000 റുപ്യക്ക് നല്ല അടിപൊളി സാൻഡ്രോ പെട്രോൾ ഓട്ടോമാറ്റിക് സാൻഡ്രോ കൊടുക്കുക. ലേഡീസിനും പറ്റും ജെന്റ്സിനും പറ്റും വണ്ടിയില്ലേ?
പറ്റും.
മൈലേജിന്റെ കാര്യം എത്ര? 10-ന്റെ കീപ്പട്ടലുണ്ടാവുള്ളൂ.
ഒരു 10-ന്റെ ഒരു 9ഒക്കെ പ്രതീക്ഷ പറയാം.
ആ 9 10 ലെവല് പറയല്ലേ, ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടത്തിനനുസരിച്ചല്ലേ. വേറെ പണികളൊന്നും ഇല്ല, ഫുൾ പക്ക ക്ലിയർ ഉണ്ട്.
ഓട്ടത്തിന് ഇല്ല, ഫുൾ പക്ക ക്ലിയർ ആക്കിയിട്ടേ കൊടുക്കുള്ളൂ.
എല്ലാ പേപ്പറും ക്ലിയർ ആയിട്ട് കൊടുക്കുള്ളൂ. കൊടുക്കുള്ളൂ അല്ലേ? ഓ, അതേമാതിരി നല്ല അടിപൊളി ഫ്ലുവൻസ് ഉണ്ടല്ലോ.
ഫ്ലുവൻസ് ഉണ്ട്.
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2011.
11 മോഡല് ഫ്ലുവൻസ് ആണല്ലേ?
ആ, ക്ലിയർ ഉള്ള വണ്ടി.
എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടി. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ 1.25 ഓടിയിട്ടുണ്ട്.
നിലവിൽ ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്.
ഓണർഷിപ്പിന്റെ കാര്യമൊക്കെയാണ്
ഓണർഷിപ്പ് ഫോർത്തിലാണ് ഇപ്പൊ നിലവിൽ എടുക്കുന്നത്.
ഇപ്പൊ നിലവിലുള്ളത് അല്ലേ? ഓക്കെ. തട്ടുമുട്ട എന്തെയുണ്ടോ?
അങ്ങനത്തെ പ്രശ്നമോ കാര്യങ്ങളൊന്നും ഇല്ല, ഒന്നുമില്ല.
ആ പ്രശ്നങ്ങളും പരിപാടികളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാറല്ലേ?
കൊടുക്കാം.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് 2.5 റുപ്യ കൊടുക്കാം.
ഈ വലിയൊരു വണ്ടി 2.5 ലക്ഷം റുപ്യ കൊടുക്കാം.
കൊടുക്കാം,
ഓ, എന്തായാലും കുറച്ചും കൊടുക്കാം അല്ലേ?
കുറച്ചും കൊടുക്കാം.
ഇതിമ്മ ലോണ് കയറുന്നാല് കയറുവോ?
ആ ലോണ് കയറും, നമുക്ക് ശ്രമിച്ചു നോക്കാം, നോക്കാം.
നോക്കാം നമുക്കല്ലേ. കസ്റ്റമർ വന്നേ ഓൽക്ക് താല്പര്യം ഉണ്ടോ നമുക്ക്
അത്യാവശ്യം നല്ല പ്രൊഫൈലിലൊക്കെ ആണെങ്കിൽ നമുക്ക് പരമാവധി ചെയ്ത് നോക്കാം, ചെയ്ത് കൊടുക്കാം, അന്വേഷിച്ച് നോക്കാം, നോക്കാം.
മാക്സിമം ചെയ്ത് നോക്കാമല്ലോ, അന്വേഷിച്ച് നോക്കാം അല്ലേ? ഫ്ലുവൻസ് ആകുമ്പോ നോക്കാം നമുക്ക്. റെനോൾട്ടിന്റെ സാധനമാണ്, കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല, സൂപ്പർ വണ്ടി.
സൂപ്പർ ഉഷാർ വണ്ടി, നല്ല വലിപ്പമുള്ള വണ്ടി അല്ലേ?
ഇത് ഏതാ ഡീസൽ വരുന്നത്?
ഡീസൽ.
എത്ര മൈലേജ് കിട്ടും?
ഇത് ഒരു 18-20-ന്റെ ഉള്ളിലൊക്കെ ആയിട്ട് കിട്ടും.
മൈലേജും കിട്ടും, ഫ്ലുവൻസ് ഒക്കെ കിട്ടുന്നുണ്ടല്ലേ?
കിട്ടുന്നുണ്ട്, ഒന്നുമില്ല.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല. എത്ര ചോദിക്കണേ?
ഇത് 2.5 റുപ്യ.
2.5 റുപ്യ അല്ലേ? ഓക്കെ. അതേപോലെ നല്ല അടിപൊളി ഒരു honda അക്കോഡ, honda അക്കോഡിന്റെ ബ്ലാക്ക് കളർ അല്ലേ?
അക്കോഡ് ബ്ലാക്ക് കളർ, സൂപ്പർ വണ്ടി.
നല്ല ചൊറുക്കുള്ള വണ്ടി അല്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടി, ടയർ കാര്യങ്ങൾ അതും ഉണ്ടല്ലോ അല്ലേ? ഞങ്ങൾ മോഡൽ ഉണ്ട് 555 ആണ് ഫാൻസി നമ്പർ ഉണ്ട് അല്ലേ?
ഇത് 2003 ഫാൻസി നമ്പറുമാണ്.
ഓ, എങ്ങനെ 2003 മോഡല് ഹോണ്ടന്റെ അക്കോഡാണ് അല്ലേ?
3 മോഡൽ, ഓട്ടോമാറ്റിക് ആട്ടാ.
ഓട്ടോമാറ്റിക്കാ.
ആ, കിലോമീറ്റർ ഇതിൽ 95 കാണിക്കുന്നുണ്ട് മീറ്ററില്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് 95,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പിന്റെ കാര്യം
ഓണർഷിപ്പ് തേർഡിലാണ് കിടക്കുന്നത്.
നിലവിലുള്ള അല്ലേ? പെട്രോൾ ഓട്ടോമാറ്റിക് honda അക്കോഡാണ് കിടക്കുന്നത്.
ഓട്ടോമാറ്റിക്.
ഫുള്ള് ലക്ഷറി വണ്ടിയിലെ. ഓ, എന്താ ലുക്ക്. എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് ഫൈനൽ 2.45 കൊടുക്കാം.
2,45,000 റുപ്യക്ക് honda അക്കോഡ്, അതും പെട്രോൾ ഓട്ടോമാറ്റിക് കൊടുക്കാം. എന്തായാലും കുറച്ചും കൊടുക്കാമല്ലേ?
ഇത് ചെറിയ വ്യത്യാസങ്ങളൊക്കെ ചെയ്തു കൊടുക്കാം.
ചെയ്ത് കൊടുക്കാമല്ലേ? ഓക്കെ. ഇത് റെഡി പൈസകൾ ഇറക്കാൻ പറ്റുള്ളൂ.
ആ,
നമുക്ക് നോക്കല്ലേ, കസ്റ്റമർ അതിനനുസരിച്ച് മാക്സിമം അടിപൊളി വണ്ടിയാണ്.
സൂപ്പർ. ഇപ്പൊ ചെക്കന്മാർക്ക് പറ്റിയ വണ്ടിയാണ്.
അതും ഫാൻസി നമ്പറാണ്, KL 7 ആണ്, AR 555 number ഉണ്ട് അല്ലേ? ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ഒരു 10-ന്റെ ഒക്കെ താഴെ പ്രതീക്ഷിച്ചാൽ മതി.
ആ ലെവലേ കിട്ടുള്ളൂ അല്ലേ?
ഓട്ടോമാറ്റിക് അല്ല, പെട്രോൾ.
ആ, അതുകൊണ്ടല്ലേ. ഓക്കെ. പിന്നെ അതേപോലെ നല്ല അടിപൊളി ബെൻസ് ഉണ്ടല്ലോ. നാല് രാജമാണിക്കം ബെൻസ് ആണ്, ചുവപ്പ് കളറാണ്, ഡോൾട്ടൺ കളർ ചെയ്തോണല്ലേ?
രാജമാണിക്കം ചെയ്തിട്ടുള്ള.
നമ്പർ നോക്കുകയാണെങ്കിൽ 6000 നമ്പർ തന്നെ, ഫാൻസി നമ്പർ. എങ്ങനെ മോഡൽ വരുന്നതല്ലേ?
ഇത് 2003 4 രജിസ്റ്റർ
3 മോഡൽ 4 രജിസ്ട്രേഷൻ, പിന്നെ അടിപൊളി ചുവപ്പ് കളർ ബെൻസ് ആണല്ലേ?
ബെൻസ് മാനുവൽ ആട്ടോ
ചെറിയ വിലക്ക് കൊടുക്കാം. ഫുൾ ഓപ്ഷൻ മാനുവലാണ്, നല്ല അടിപൊളി അലവിലൊക്കെ ചെയ്തോണ്ടല്ലേ? എങ്ങനെ 3 4 രജിസ്ട്രേഷൻ ഉണ്ട്.
വണ്ടി.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ പറ്റുമോ?
കിലോമീറ്റർ 1 ലാഖിന്റെ മേലൊക്കെ ഓടിയിട്ടുണ്ട്.
ഓടി ഉണ്ടാവുമല്ലോ അല്ലേ?
അന്നത്തെ മോഡലല്ലേ.
മാനുവലാണ്. നല്ല എന്താ അലവിലെ.
സൂപ്പർ വണ്ടിയാ.
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കോണല്ലേ
ഓണർഷിപ്പ് ഇത് ഫിഫ്തിലാണ് ഇപ്പൊ കാണിക്കണത്.
നിലവിലുള്ളത് അല്ലേ? വേറെ മേജർ ആക്സിഡന്റ് ഫ്ലഡ് അങ്ങനത്തെ പരിപാടി ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, പക്കാ കണ്ടീഷൻ വണ്ടി, ക്വാളിറ്റി വണ്ടി.
ഒരു പരിപാടി ഇല്ലാതായി. കണ്ടീഷൻ ക്വാളിറ്റി വണ്ടി.
പുതിയ
എത്രക്ക് കൊടുക്കുന്ന ഈ രാജമാണിക്ക് മുത്തിനെ?
നമ്മൾ 4 റുപ്യൊക്കെ ചോദിക്കേണ്ട, ചെറിയ വ്യത്യാസം നമ്മൾ ചെയ്തു കൊടുക്കാം,
4 ലക്ഷം ചോദിച്ചാണ്ട് എന്തായാലും ചെറിയ വ്യത്യാസം ഏതായാലും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം, എന്തെങ്കിലും ചെറിയ വ്യത്യാസം ചെയ്ത് കൊടുക്കാം.
ലോൺ കയറില്ലല്ലോ, റെഡി കായ്ക്കാൻ ഇറക്കുള്ളൂ അല്ലേ?
ലോണ് കയറൂല. 2000 ഇറക്കാം, ഒക്കെ ക്ലിയറാ
എല്ലാ പേപ്പറും ക്ലിയർ അല്ലേ? രാജമാണിക്കം ബെൻസിന്റെ കിടക്കുന്ന 6000 നമ്പർ തന്നെ ബെൻസ് ഫുള്ള് പേപ്പർ ക്ലിയർ ആക്കിയാണ് കൊടുക്കുമല്ലോ അല്ലേ?
കൊടുക്കും.
ഇത് ഡീസല് പെട്രോളാ? എത്ര മൈലേജ് കിട്ടും?
ഡീസല് ഒരു 12 13ഒക്കെ കിട്ടും.
ആ ആ ലെവലിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
കൊടുക്കുക
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി സെന്നസ്റ്റിലല്ലേ? ചെറിയ വിലക്കാണ് കൊടുക്കാം.
കൊടുക്കുക.
എങ്ങനെ മോഡൽ വരുന്നല്ലേ?
ഇത് 2009.
9 മോഡലാ.
ആ, ഇത് പുതിയ പേപ്പർ എടുത്താണ് ഇപ്പൊ, ക്ലിയർ ആക്കിയിട്ട് 5 വർഷത്തിൽ പുതിയ പേപ്പർ എടുത്തിട്ടാണ്.
എത്ര വരെ പേപ്പർ ഉണ്ട്? ഫുൾ പേപ്പർ ക്ലിയർ ആക്കിയിട്ട് പുത്തൻ പേപ്പർ എടുത്തുകൊണോ? ഓ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഇതിൽ കാണിക്കുന്ന 1.10 കാണിക്കുന്നുണ്ട്.
മീറ്റർ കാണുന്നുണ്ടല്ലേ? ഓക്കെ. ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ
ഓണർഷിപ്പ് ഒരു തേർഡിലാണ് ഇപ്പൊ നിലവിൽ.
നിലവിലുള്ളത് അല്ലേ? വേറെ റീപ്ലേസ് കാര്യങ്ങളൊക്കെ ഉണ്ടോ?
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാലേ?
ഇത് നമുക്ക് ഫൈനൽ 1.25-ന് കൊടുക്കാം. 1.25 ചോദിക്കുന്നുണ്ട്, നമുക്ക് എന്തെങ്കിലും ചെറിയ വ്യത്യാസങ്ങൾ കൊടുക്കാം.
ആ, 1,25,000 റുപ്യൊക്കെ ചോദിച്ചാൽ കുറച്ചാൽ കൊടുക്കല്ലേ?
കൊടുക്കാം.
ഫുൾ പക്ക അത്യാവശ്യം ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ?
വൃത്തിയുള്ള വണ്ടിയാ.
റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം. 1.25 ലക്ഷം റുപ്യക്ക് 9 മോഡല് 5 വർഷത്തിന് എല്ലാ പേപ്പറും ക്ലിയർ അടിപൊളി സെന്നസിലല്ലേ? ഇത് ഓപ്ഷൻ VXI full option വണ്ടി അല്ലേ?
VXI ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓക്കെ. പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോ ഒരു 15 ആ ലെവലൊക്കെ പ്രതീക്ഷ കൊടുക്കാം.
ആ ലെവലിലെ മൈലേജിന് ആരും പറഞ്ഞു കൊടുക്കാറല്ലേ? ഈ മഴക്കാലത്ത് മഴ കൊള്ളാതെ പോകാൻ പറ്റില്ല അടിപൊളി വണ്ടി. 1.25 ലക്ഷം ചോദിച്ചാൽ കുറച്ച് കൊടുക്കാം.
സൂപ്പർ കൊടുക്കാം.
ഓക്കെ. അതേപോലെ നല്ല അടിപൊളി ചോപ്പുള്ള റീക്കാണല്ലോ.
ഈക്കോ
എങ്ങനെ മോഡൽ വരുന്നേ?
ഇത് 2014 പെട്രോൾ വരുന്നേ.
ആ, പെട്രോൾ തന്നെ 2014 മോഡല്
ആ AC power steering 5 seater വണ്ടി
5 സീറ്റ് ആണ്. AC വാഷാണ് വരുന്നത്.
വരുന്നുണ്ട്.
ഗ്രില്ല് കാര്യങ്ങള് നെറുവില് കാരിയർ കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടല്ലേ?
എല്ലാം ഉണ്ട്, ചെയ്ത വണ്ടി.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങൾ എങ്ങനെ?
കിലോമീറ്റർ ഇത് 89,000 ഓടിയിട്ടുള്ളൂ.
ആ കൂടിയിട്ടുള്ളൂ.
ആ,
ഓണർഷിപ്പിന് കാര്യം എങ്ങനെ?
ഓണർഷിപ്പ് തേർഡിലാണ് കിടക്കുന്നത്.
ഇപ്പൊ നിലവിലുള്ളത് അല്ലേ?
ആ,
KL 39 G 5406 number തന്നെ അല്ലേ?
നമ്പർ വരുന്നത്.
റീപ്ലേസ് കാര്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ടോ?
ഒന്നുമില്ല, പക്ക ഫുൾ കണ്ടീഷൻ വണ്ടി.
ഗ്യാരണ്ടി പറഞ്ഞ നമുക്ക് കൊടുക്കാൻ പറ്റിയ അടിപൊളി വണ്ടി അല്ലേ?
കൊടുക്കാം, അടിപൊളി വണ്ടി, ഒന്നുമില്ല,
തുരുമ്പ് കരിമ്പ് അങ്ങനത്തെ പരിപാടി ഒന്നും ഇല്ലല്ലോ? ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ? സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, എല്ലാം കൂടെ ഉഷാറ് വണ്ടി.
ഒക്കെ ഉഷാറ് ഉഷാറ വണ്ടി.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്ക് 2.25-ന് കൊടുക്കാം.
2.25-ന് കൊടുക്കാം.
കൊടുക്കാം, നല്ല വൃത്തിയുള്ള വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? ചൊറുക്കിന്റെ കട്ട വണ്ടി അല്ലേ? ഇതിപ്പോ ലോൺ കയറില്ല അന്നേരം?
ആ, ലോണ് കയറും.
കയറും,
ആ, ഒരു 2 2.25ഒക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ കയറും. ഫുള്ള് ഫിറ്റിങ്സ് ആടി സ്റ്റെപ്പ് എടുത്തുകൊണ്ടു
ആ, നല്ല പ്രൊഫൈലാണെങ്കിൽ നമുക്ക് ഫുൾ ഓൾ തന്നെ വണ്ടി കൊടുക്കാം.
ഫുൾ ലോൺ എടുക്കാം.
ആ,
നല്ല പ്രൊഫൈലാണ്. ഈക്കോ ഫുൾ ലോൺ കൊടുക്കാം. കാരിയർ കാര്യങ്ങൾ മുമ്പിൽ ഗ്രില്ലൊക്കെ ചെയ്ത വണ്ടില്ലേ?
ചെയ്ത വണ്ടി.
പെട്രോൾ മൊത്തം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ ഇതില്ല 15 ആ ലെവലൊക്കെ കിട്ടുള്ളൂ.
ആ ലെവലിൽ നമുക്ക് മാക്സിമം പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
കൊടുക്കാം, ഒന്നുമില്ല,
വേറെ പണികളൊന്നും ഇല്ല. നല്ല പ്രൊഫൈലാണ് ഫുൾ ലോൺ. അല്ലെങ്കിൽ ഒരു 50,000 മുടക്കിൽ ഇറക്കും ചെയ്യാം.
ഇറക്കും ചെയ്യാം.
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി ലീവ് ഉണ്ടല്ലോ. ലീവ് എങ്ങനെ മോഡലായിരുന്നേ?
ലിവ 2013
13 മോഡലുള്ള അടിപൊളി സിൽവർ കളർ ലീവ് ആണല്ലേ?
റീവണ്ടിയാണ്, ഇവിടെ നമ്പറായ വണ്ടി കേട്ടോ.
ആ, റീവണ്ടിയാണ്.
ആ
KL 55 Tirur registration വണ്ടി അല്ലേ?
വണ്ടി
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 1.25 കാണിക്കുന്നുണ്ട് മീറ്ററിൽ.
മീറ്റർ കാണണ്ടാണ്, നമ്മളെ ജെനുവിനിറ്റി പറയില്ല.
പറയില്ല, റീവണ്ടി ആയതുകൊണ്ട് നമുക്ക് ചെക്ക് ചെയ്തിട്ട് ഹിസ്റ്ററി നോക്കിയിട്ട് ചെക്ക് ചെയ്യാം, ചെക്ക് ചെയ്ത് നോക്കാം.
ആ, മീറ്റർ കാണുമ്പോൾ പറയുള്ളൂ അല്ലേ? ചെക്ക് തീർക്കാല്ലേ? റീപ്ലേസ് ഉണ്ടെന്നാലേ
റീപ്ലേസ് മെയിൻ ഗ്ലാസ് ഉണ്ടാവും, റീവണ്ടി അല്ല, മെയിൻ ഗ്ലാസും കാര്യങ്ങളും റീപ്ലേസ് ഉണ്ടാവും.
മാറി. ആ, റീവണ്ടി ആകുമ്പോ എന്തായാലും മെയിൻ ക്ലാസ് മാറിക്കണോ?
അല്ല വേറെ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല.
വേറെ മേജർ ഒന്നുമില്ലല്ലോ അല്ലേ? ഓക്കെ. ഓണർഷിപ്പ് എത്ര ആയിക്കോന്നാലേ
ഓണർഷിപ്പ് ഇപ്പൊ നിലവിൽ ഫോർത്തിലൊക്കെ എടുക്കുന്നത്.
നിലവിലുള്ള അല്ലേ? ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതൊരു 3.5 റുപ്യ കൊടുക്കാം.
3.5 ലക്ഷം റുപ്യക്ക് നല്ല അടിപൊളി ഇത്യോസ് ലീവ് കൊടുക്കാലോ അല്ലേ?
കൊടുക്കാം.
സടാ വണ്ടി അല്ല, സാധാ ചെറുവണ്ടിയാണല്ലോ അല്ലേ?
ചെറുവണ്ടി
സാധാരണക്കാർക്ക് നല്ല അടിപൊളി വണ്ടി.
വണ്ടി അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ടാവും, ഡീസൽ ആയതുകൊണ്ട് ഒരു 22 23ഒക്കെ എന്തായാലും കിട്ടും.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും? ആ ലെവലില് ഡീസലിന് മൈലേജ് കിട്ടും. വേറെ പണി കാര്യങ്ങൾ മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല.
ലോൺ എത്ര കയറും?
ലോണ് 2013 മാക്സിമം ഒരു 1.75 2ഒക്കെ കയറ്റി കൊടുക്കാം.
മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം. ഒരു 50,000 മുടക്കിൽ ഇറക്കാൻ പറ്റുമോ?
ഒരു 2 റുപ്യ വരെ കൊടുക്കാം.
കൊടുക്കാമല്ലോ അല്ലേ? 50,000 മുടക്കിൽ ഇറക്കാൻ പറ്റുമോ?
50,000 നല്ല നോക്കാം നമുക്ക്.
നോക്കാം നമുക്കല്ലേ. ആ കസ്റ്റമർ വന്നു കഴിഞ്ഞാല് മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലേ.
നല്ല പ്രൊഫൈലാകുമ്പോ നല്ല പ്രശ്നമൊന്നുമില്ല, ചെയ്തു കൊടുക്കാം, എന്തായാലും കിട്ടും.
ഡീസലിന് 20-ന് മേലെ മൈലേജ് കിട്ടും. ഓക്കെ, അതേപോലെ അല്ല അടിപൊളി ഷവർലെറ്റിന്റെ സ്പാർക്കാണല്ലേ, വൈറ്റ് കളർ അല്ലേ?
സ്പാർക്ക്. വൈറ്റ് കളർ.
എങ്ങനെ മോഡൽ വരുന്നാല്?
ഇത് 2011
11 മോഡലാ.
മോഡല്.
ഓക്കെ, ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെയാണ്
ഓണർഷിപ്പ് തേർഡിലാണ് ഇപ്പൊ നിലവിൽ.
നിലവിലുള്ളത്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 1 എബോക്കെ ഓടിയിട്ടുണ്ട്,
ഒന്നര ഒന്നിന്റെ മേലെ ഓടിക്കണല്ലോ അല്ലേ?
മേലെ ഓടിയിട്ടുണ്ട്.
വേറെ മേജർ ആക്സിഡന്റ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ?
അങ്ങനത്തെ ഒന്നുമില്ല, ഒന്ന് ധൈര്യമായിട്ട് കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലേ? അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണല്ലേ?
നല്ല വൃത്തിയുള്ള ചെറിയ ഫാമിലിക്ക് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാ
ചുരുക്കുള്ള വണ്ടി. ആ ചെറുവണ്ടി ചെറിയ ഫാമിലി പറ്റിയ വണ്ടിയില്ലേ?
വണ്ടി.
എത്ര എന്നാലും ഈ വണ്ടിക്ക് ചോദിക്കുന്നതാല്?
നമുക്ക് ഒരു 1.10 ചോദിക്കുന്നുണ്ട്, ചെറിയ വ്യത്യാസങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം.
ആ 1,10,000 വെച്ചാൽ എന്തായാലും കുറച്ച് കൊടുക്കും. ഇതിപ്പോ ലോൺ കുറവില്ലല്ലോ.
ലോണ് നമുക്ക് ഞാൻ പറഞ്ഞില്ല, അവിടെ നമ്മളെ തൊട്ട് അയൽവാസിയൊക്കെ ഉണ്ടെങ്കിൽ സേട്ട് ലോൺ ചെയ്ത് കൊടുക്കാം,
ആ സേർട്ട് ലോൺ നമുക്ക് ചെറിയ മട്ടത്തില് ചെയ്ത് കൊടുക്കാം. ഒന്നാമത്തെ കമ്പനി ഇല്ലാത്തതുകൊണ്ട് ലോൺ കാര്യം പ്രയാസമാണല്ലേ. റെഡി കായ്ക്ക് 1.10 വെച്ചാൽ കുറച്ചിട്ട് കൊടുക്കാമല്ലേ?
പത്തിന് കൊണ്ടുകൊടുക്കാം, കൊടുക്കാം.
ആ തെർച്ചിക്കണ പൈസ കുറച്ച് കൊടുക്കുമോ?
എങ്ങനെ
തെർച്ചിക്കണ 1.10 കുറച്ച് കൊടുക്കുമോ? നോക്കാം നമുക്കല്ലേ, ചെയ്ത് കൊടുക്കാമല്ലേ.
ആ ചെറിയ വ്യത്യാസങ്ങൾ ചെയ്ത് കൊടുക്കാം.
ഇത് പെട്രോളാ മാത്രം മൈലേജ് കിട്ടും.
പെട്രോൾ ആകുമ്പോൾ ഞാൻ പറഞ്ഞില്ല, ഒരു 15 ആ ലെവലിലൊക്കെ കിട്ടുള്ളൂ, കൊടുക്കാം.
ആ ലെവലില് മൈലേജിന് കാര്യം പറഞ്ഞു കൊടുക്കാമല്ലേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലായി കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.